അളിയാ, മുഖം വെളുക്കാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടിയും കുരുമുളകും കൂടെ അരച്ച് സമം ചേർത്ത് അരച്ചങ്ങ് മുഖത്ത് തേച്ചാൽ മതി, മുഖം വെളുത്തിട്ട് പാറമെന്നാണ് യൂട്യൂബിൽ കണ്ടത്.
എടാ, നിന്റെ കൂട്ടുകാരനൊരു കോഴിയാണല്ലേ?
തന്നെച്ചാ, കാട്ടുകോഴിയാണ് അവൻ. അല്ല, അച്ഛനെങ്ങനെ മനസ്സിലായി?
അല്ല, മുഖത്ത് മസാലയൊക്കെ തേക്കാൻ പറയണേ.
അതല്ല, ഞാനേ എൻ്റെ കൂട്ടുകാരന് മുഖം വെളുക്കാൻ വേണ്ടി ഒരു സിമ്പിൾ ട്രിക്ക് പറഞ്ഞു കൊടുത്ത.
എടാ, ഈ നിറമൊക്കെ ദൈവം തരണില്ല, അതെന്തിനാണ് മാറ്റണത്?
എങ്കിലേ അച്ഛനെ ആ മുഖത്തിരിക്കണ കുറച്ച് ആ പൗഡർ എടുത്തങ്ങ് തട്ടിക്കളഞ്ഞാൽ.
പൗഡറല്ലേ?
പിന്നെ
സ്റ്റോറിൽ നേരം കാണാതെ പാൽപ്പൊടി നല്ല ടേസ്റ്റ് ഉണ്ട്. മുഖം വെളുക്കാൻ എൻ്റെ കയ്യിലൊരു ഒറ്റമൂലിയുണ്ട്.
എന്തിനാ?
അതെ, നമ്മൾ ഈ പല്ല് തേച്ചെടുക്കണ പേസ്റ്റ് ഉണ്ടല്ലോ, അതെടുത്ത് മുഖത്ത് കുറച്ച് തേച്ചാൽ മതി, മുഖം വെളുത്തിട്ട് പാറും.
ഷേ,
എൻ്റെ അപ്പൂപ്പനൊക്കെ ഇതായിരുന്നു പണി. അവസാനം തേച്ച് തേച്ച് പല്ല് പോലെ നിർത്തി.
അതെന്തിരി?
അതാ പല്ല് തേക്കണല്ലേ എടുത്ത് മുഖത്ത് തേക്കണം, പിന്നെ പല്ല് തേക്കാൻ പറ്റും. എന്നാലേ ഞാൻ പറഞ്ഞ ഐഡിയ നിന്റെ കൂട്ടുകാരൻ പറഞ്ഞു, എന്റെ കൂട്ടുകാരൻ വെളുത്തിട്ട് പാറയില്ല, വെളുത്തിട്ട് ഓടും.
ഷേ, എങ്കിൽ ശരി അച്ഛാ.
തല വെട്ടിപ്പൊളക്കണം. തലവേദന മാറാൻ എൻ്റെ കയ്യിലൊരു ഒറ്റമൂലി ഉണ്ട്. എന്താരി? നമ്മളെ കാന്താരി മുളക് അരച്ചിട്ടേ നല്ല നെറ്റിമേ തേച്ചിങ്ങനെ തലവേദനയൊക്കെ നീറി നീറി. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്യാനല്ലേ? അന്നെൻ്റെ ചെവി വേദനിക്കാൻ ഒരു ഒറ്റമൂലി പറഞ്ഞെന്ന് ഓർമ്മയുണ്ടാ? എന്തൊരു ചെവി വേദന മാറാൻ ചെവിയിൽ മെഴുകുതിരി ഉരുക്കി ഒഴിച്ചാൽ മതി. ചെവി വേദന പോയിട്ട് കേൾക്കാൻ ചെവി പോലും കാണില്ല. ആ ആ ആ ഉരുക്കിയിട്ട മെഴുകുതിരി തിരിച്ചുരുക്കിയെടുത്താൻ പറ്റും പാട്. ഊ ഏതപ്പഴി നീ എന്താ ഇങ്ങനെ തലപ്പിടിച്ച് കിടക്കണ? അമ്മ, എൻ്റെ ചന്തിയിൽ വലിയൊരു പൊന്നി, ഇത് മാറാൻ വല്ല വഴിയുണ്ടോ? പൊന്നി മാറാൻ എൻ്റെ കയ്യിലൊരു ഒറ്റമൂലി ഉണ്ട്. എന്തിച്ചാ പറയും? നീ അലക്കല്ലേ ഉണ്ടാ, അപ്പൊ വെയിലൊക്കെ കൊണ്ട് നല്ല ചുട്ട് പുള്ളി കിടക്കിരി. അതിൻ്റെ അടുത്ത് ചെന്നിട്ട് നിക്കറ ചെറുതായിട്ട് നോക്കിയിട്ട് ഇരുന്ന് കൊടുത്താൽ മതി, പൊന്നിയൊക്കെ നിന്ന് കത്തും, നിന്ന് കത്തും. അല്ല അല്ല ചാ, വേദന ഏതാ വല്ല വേറെ വല്ലതും ഉണ്ടാ? വേറെ ചട്ടുകം പഠിപ്പിച്ച് വെച്ചാൽ അതാണ് ഇത്തിരി കൂടെ സിമ്പിള്. എന്നാ ചട്ടുകം മതി. അല്ലേ വേണ്ട, കല്ലേനെ മതി. അയ്യോ, എന്തൊരിത്?
അച്ഛാ അച്ഛാ അച്ഛാ.
എന്താടാ? എന്തൊക്കെ?
അച്ഛൻ പറഞ്ഞ മുഖം വെളുക്കാനെന്ന് പറഞ്ഞ് പേസ്റ്റ് വാരി തേച്ച് ഇപ്പൊ മുഖം മൊത്തം പുള്ളി വാരി അടർന്നു.
ഷോ, എൻ്റെ കയ്യിലുള്ളൊരു ഐഡിയല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ല, അവ ഏത് ബെസ്റ്റ് എടുത്ത് വെച്ചേ?
അത് പിന്നെ ബിൽഗേറ്റ്.
ബിൽഗേറ്റ് ആരെങ്കിലും വാങ്ങിച്ച് തേക്കും? എടാ, ക്ലോസ് ഡൗൺ അല്ലേ വാങ്ങിച്ച് തേക്കാൻ പറഞ്ഞ?
അച്ഛാ, പ്ലേറ്റ് മാറ്റരുത്.
ഞാൻ എന്ത് പ്ലേറ്റ് മാറ്റി? അവൻ പേസ്റ്റ് മാറി തേച്ച് ഞാൻ എന്ത് ചെയ്ത്?
അച്ഛാ, ഇത് ഒരുമാതിരി.
ആ, നിന്ന് കത്തി. ആ, നീ പറ, നീ പറ.
ഇനിയിപ്പോ ഞാൻ എന്തിനീ അമ്മ?
മക്കളെ, പൊള്ളിയ സ്ഥലത്ത് കുറച്ച് പേസ്റ്റ് വാരി തേക്കാൻ പറ.
ഓ അമ്മ.
പൊള്ളൽ മാറാൻ എൻ്റെ കയ്യിലൊരു ഒറ്റമൂലി ഉണ്ട്. കടിക്കൂ. എടി, നേരത്തെ ചന്ദ്ര ഇവിടെ വന്നായിരുന്നാട്ടാ. എന്നിട്ട് എന്ത്? അവളെ ഭർത്താവിന് ഭയങ്കര വലിവെന്ന്, ആരെ കാണിച്ചിട്ട് കുറയില്ലാന്ന്. അതുകൊണ്ട് ഞാൻ ഒരു ഒറ്റമൂലി പറഞ്ഞു കൊടുത്തു. എന്തരി അത്?
വലിവ് മാറാൻ വേണ്ടി കടലമാവും മുളക് പൊടിയും കൂടെ ചേർത്ത് അണ്ണാക്കി കുത്തിക്കേറ്റി കൊടുത്താൽ മതി. പിന്നെ വലിവ് പോയിട്ട് വലിക്കാൻ ശ്വാസം പോലും കിട്ടൂല.
നിങ്ങളൊരു പക്കട ഉണ്ടാങ്ങനെ പറഞ്ഞു കൊടുത്താ? അത് പിന്നെ അറിയാതെ. ഇതെന്തിരാവും? ഒന്ന് വിളിച്ചു നോക്കാം.
ആ, ഹലോ ചന്ദ്രി.
ആ ചേച്ചി, ചേച്ചീനെ ഞാൻ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
അത് പിന്നെ അയാള്
അയാളത് അറിവില്ലാതെ ചെയ്ത, നീ ഒന്ന് ക്ഷമി.
ബോധമില്ലാതെ പറഞ്ഞതാണെങ്കിലും എന്ത്, എന്റെ ഭർത്താവിന്റെ വലിവ് മാറി ഇപ്പൊ ദാണ്ടെ തുള്ളി ചാടി നടക്കണം. ചേച്ചി, ഇനി രവിചേട്ടൻ വെറും രവിയല്ല, ഒറ്റമൂലി രവി.
അയാൾ ചത്താടി? ഇല്ല, നിങ്ങളെ ഒറ്റമൂലി കഴിച്ചേ അയാളെ വലിവ് മാറിയെന്ന്. എന്നാലും ഇതെന്തിന് മറിമായം? പിന്നെ അല്ലാതെ വെറും പൊട്ടത്തന്നെ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങളെ അച്ഛൻ ഇപ്പൊ രവിയാനന്ദ തിരുവടികളെ എന്തോ മറിമായം നടക്കുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ പോയാൽ അച്ഛൻ കുറെ നേടുന്നുണ്ട്.
എന്താ വത്സ?
വൈദ്യരെ, എന്റെ മുടി കണ്ട ഒട്ടും കോതിയിട്ട് ഒതുങ്ങണില്ല. ഇതിനെന്തെങ്കിലും വഴിയുണ്ടാ?
ഇത് ഗോപുരോ?
ഇത് നീ തേച്ചോ. ഇത് തേച്ചാൽ എത്ര ഒതുങ്ങാത്ത മുടിയായാലും അവൻ ഒതുക്കും.
നന്ദിയുണ്ട് വൈദ്യരെ.
എനിക്ക് നന്ദി കിട്ടിയിട്ട് കാര്യമില്ല, പൈസ ഇടും.
പൈസ എന്നാ പൈസ. ഞാൻ പോയിട്ട് വരാം വൈദ്യരെ.
ആ, ഇനി ഇവിടെ വരേണ്ടി വരില്ല.
എന്നാൽ ശരി വൈദ്യരെ.
ആ, അടുത്ത ഒരുത്തനും കൂടെ പറ്റിച്ച്.
എന്തിനാ കുപ്പിയിലാക്കി കൊടുത്ത?
അതിന് ഫെവിക്കോളും വെളിച്ചെണ്ണയും കൂടെ ചേർത്തങ്ങ് കൊടുത്തു.
അവ തല പൊട്ടൂലേ?
അതിനാ അതിന് വെളിച്ചെണ്ണ ചേർത്തത്.
ഇൻസ്റ്റാഗ്രാമിൽ 1K ഫോളോവേഴ്സുള്ള രവിയാനന്ദ തിരുവടികളാണ് നിന്റെ സംസാരം.
എന്നാണാവോ രവിയാനന്ദ തിരുവടി തിരുവടിയായിട്ട് ആൾക്കാരെടുത്തോണ്ട് പോണത്.
കരുനാക്ക് വളക്കില്ലടാ. എന്നാലും ഇത് എന്തിരിത്? ഇയാൾ കാണിക്കണ തെറ്റ് തന്നെ കേട്ടാ.
പിന്നല്ലാതെ.
ഓരോരുത്തരോരോ അസുഖം കൊണ്ട് ഇയാളെ മുട്ടിക്കൊന്നും ചാടും. ഇയാൾ എന്തിനും പൊട്ടത്തരം പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അവ ആ മരുന്നെടുത്ത് കഴിക്കുകയും ചെയ്യും. ആ ഒരു അസുഖം ഭേദമാവുകയും ചെയ്യും. എന്തോ മരമായി നടക്കുന്നുണ്ട്.
തിരുവടിയുടെ അടുത്ത കാര്യം പരിച്ചമ്മ. ഇപ്പൊ എന്തൊരു
ഇപ്പം എന്തരി? ഇന്ന് രാവിലെ കുട്ടമ്മ വീട്ടിൽ മരിച്ചു കിടക്കായിരുന്നു. അച്ഛൻ കൂടെ ചെന്നിട്ട് സർഫക്സിന്റെ ഉപ്പും കൂടെ എടുത്ത് അണ്ണാക്കി കുത്തിക്കയറ്റി കൊടുത്ത് ആ കുട്ടപ്പ മാമ എണീറ്റ് ഡാൻസ് ഒക്കെ കളിച്ച് നടക്കുന്നു.
വൈദ്യരെ, നിങ്ങളുടെ മരുന്ന് കഴിച്ച് എൻ്റെ എല്ലാ അസുഖവും മാറി. നന്ദിയുണ്ട്.
എല്ലാം ദൈവത്തിന്റെ കളി.
എങ്കിലും ആ ദൈവത്തിന്റെ കരങ്ങൾ തരൂ ഒന്ന് ചുംബിക്കാൻ.
ഇവിടെ കൈ മൊത്തം തുപ്പലാക്കി.
ഉച്ചയ്ക്ക് മത്തിയായിരുന്നല്ലേ, നല്ല നാറ്റം.
എല്ലാം മതി മതി. എന്നാ 10 രൂപ. പോ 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 പോ.
ഓ വൈദ്യരെ.
എന്തോ?
നീ മുടിഞ്ഞോടാ പട്ടി.
കിട്ടിയാടാ.
വാ.
എന്റെ കയ്യിൽ ചുംബിക്കുമ്പോഴേ ചന്ദ്രചൂള ശിവശങ്കര പാർവതി അത് വരണം. എനിക്ക് വൈകിട്ട് കിട്ടണം.
വാ.
ഇനി കുറച്ച് പൊട്ടന്മാരെ കൂടെ പറ്റിക്കാനുള്ള ആയുസ് എനിക്ക് തരണേ ദൈവമേ. ഗോകുല പാല പാലക ഗോപികന്മാരുടെ കാമുക.
ഇപ്പോൾ കിട്ടിയ വാർത്ത, പ്രശസ്തമായ രവിയാനന്ദ തിരുവടിയെ കാണാനില്ലെന്ന് വാർത്തയിൽ പറഞ്ഞു. വീട്ടിലുള്ളവരെ പ്രശ്നം കാരണമാണ്, അതുകൊണ്ടാണ് അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതെന്നാണ് വീട്ടിലുള്ളവർ പറയുന്നത്. ഇതൊക്കെ നമ്മുടെ വീടാ പറഞ്ഞത്. അമ്മ, എന്തിനൊക്കെ ആര്?
ഹലോ, ഇത് ഞാനാണ് നിന്റെ ഭർത്താവ് രവി. നിങ്ങളിതെവിടെ? നിങ്ങളെ ചർച്ച ന്യൂസിൽ നടക്കണം. ഞാനിപ്പോൾ ബോംബെയിലാണ്. ബോംബെയിലാ? ഇവിടെയുള്ള ഏതൊരു വലിയ ഡോണിന് സന്ധിവേദനയെന്ന് അതിൻ്റെ ഒറ്റമൂലിക്ക് വേണ്ടിയാണ് എന്നെ ഇവിടെ തട്ടിക്കൊണ്ട് വന്നത്. എനിക്കൊന്നും അറിഞ്ഞൂടാത്തപ്പോൾ ഏതോ കൈലാസിൻ്റെ നിക്കറെടുത്ത് പേടിപ്പിക്കണ്ടി.
അരെ ഉള്ളു ഏ കൈലാസ് കാ നിക്കർ നഹീ കലാഷ് നിക്കാവൂ.
ആ കൈലാസിൻ്റെ നിക്കറ്. ആ, എന്തായാലും നിങ്ങളവിടെ ഇരിക്കില്ലേ, ഇനിയിപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് വാ. ആ ഫോട്ടോ പരിപാടി ചില്ലിട്ട ഫോട്ടോ എൻ്റെ വരും. ആ ശരി. ഹലോ ഹലോ.
അരെ വൈദ്യർ, മുझे സന്ധി വേദന കോ മരുന്ന് ദേ ദോ.
ഛ. എനിക്കൊന്നും അറിഞ്ഞൂടെ? എനിക്കെല്ലാം അറിയാം. വാ.